അനുമോൾക്ക് നേരെ ആക്രോശിച്ചുകൊണ്ട് നമ്മുടെ നെവിന്, അനുമോള് രാവിലെ നെവിനുണ്ടാക്കിയ ഉപ്പുമാവ് വായി വെച്ച് കഴിക്കാൻ കൊള്ളാത്തതെന്ന് പറഞ്ഞ് അതിന് നെവിൻ ചോദിക്കുകയാണ്, നിനക്ക് എന്താടി ഇത്ര പ്രത്യേകത, ഇവിടെ ബാക്കി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു, നിനക്ക് മാത്രം എന്താ ഇത് ഇഷ്ടപ്പെടാതിരിക്കാനെന്ന് പറഞ്ഞുകൊണ്ട് നെവിൻ ചോദിക്കാൻ വരുമ്പോൾ അനുമോൾ കുനിഞ്ഞിരിക്കുകയാണ്, എനിക്കിവൻ്റെ മുഖം പോലും കാണണ്ടെന്ന് പറഞ്ഞിട്ട്. അവിടെ ഉള്ള സാധനങ്ങൾ വെച്ചാണ് ഞങ്ങൾ ഉണ്ടാക്കാറുള്ളത്, നീ മാത്രം ഉണ്ടാക്കിയപ്പോൾ എന്താ ഇങ്ങനെ ആയിപ്പോയെന്ന് അനുമോൾ ചോദിക്കുന്നുണ്ട്. അതെനിക്ക് ഇഷ്ടമുള്ളത് കണക്ക് ഞാൻ ഉണ്ടാക്കും, നീ ആരടി ചോദിക്കാനും, നിനക്ക് വേണമെങ്കിൽ ഇത് കഴിച്ചാൽ മതി, അല്ല ബാക്കിയുള്ളവർക്ക് എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെട്ടെന്ന് നെവിൻ പറയുന്നുണ്ട്. നെവിനൊക്കെ എന്തോ മാതിരി സ്വഭാവമാണ്. ഒരാൾ അവിടെ നിന്ന് പറയുമ്പം അയാൾ ഇരിക്കുന്നിടത്ത് വന്നിട്ട് ഇങ്ങനെ അടിക്കാൻ വരുന്ന കണക്ക് നിൽക്കുകയാണ്. അനുമോൾ കുനിഞ്ഞു തന്നെ ഇരിക്കുകയാണ്. അവളൊരു ഉദ്ഘാടന റാണി വന്നേക്കുന്നു. എവിടുന്ന് വന്നേക്കുന്നു ഇവള്, ഒരു ഉദ്ഘാടന റാണി? അപ്പോൾ അനുമോള് പറയുന്നുണ്ട്, നീ ഇട്ട പേരെനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോടാ, അങ്ങനെ തന്നെ ഇരിക്കട്ടെ, അത് നല്ല പേരാടാ ഉദ്ഘാടന റാണി. എടി പോടി ഉദ്ഘാടന റാണി, നിന്നെ ഉണ്ടല്ലോടി മറ്റേ സദാചാര ഗുണ്ടകളുടെ ഉദ്ഘാടനം ചെയ്യാനായിട്ട് നിന്നെ വിളിക്കാം കേട്ടോടി ഉദ്ഘാടന റാണി, നിന്നെ ആ നാട കട്ട് ചെയ്യാനായിട്ട് നിന്നെ വിളിക്കും കേട്ടോടി, സന്തോഷം എന്ന് അനുമോള് പറയുന്നുണ്ട്. ആയിക്കോട്ടെ സദാചാര ഉദ്ഘാടന റാണി എന്ന് പറഞ്ഞിട്ട് ആക്ഷേപിക്കുകയാണ് ഈ നെവിന്. ഉദ്ഘാടന റാണി എന്ന് വിളിക്കുമ്പോൾ അനുമോള് thank you എന്ന് പറയുന്നുണ്ട്. എനിക്കിഷ്ടമാണ് അങ്ങനെ വിളിക്കുന്നത്, ആ സമ്മതിച്ച് സമ്മതിച്ചെന്ന് നെവിൻ പറയുന്നുണ്ട്. നിന്റെ വായിന്ന് നല്ലൊരു പേര് കിട്ടിയല്ലോ, എനിക്കതുകൊണ്ട് സന്തോഷമേ ഉള്ളെന്ന് പറയുന്നുണ്ട് അനുമോള്. നെവിൻ പറയുന്നതൊക്കെ കേട്ടുകൊണ്ട് അനുമോള് കുനിഞ്ഞു തന്നെ ഇരിക്കുകയാണ്. ഒന്ന് ആലോചിച്ച് നോക്കി, എത്ര ദിവസമാണ് ഇങ്ങനെ ഈ വഴക്കൊക്കെ കേട്ടിട്ട് ആ വീട്ടിലിങ്ങനെ പിടിച്ചു നിൽക്കുക. അതും ഒരു ആണുങ്ങൾ ഇങ്ങനെ ആക്ഷേപിച്ച് ഇങ്ങനെ പെണ്ണുങ്ങളോട് സംസാരിക്കുന്ന, അല്ലെങ്കിൽ ഇത്രയും റെസ്പെക്റ്റ് ഇല്ലാതെ സ്ത്രീകളെ ഒരുപാട് റെസ്പെക്റ്റ് ചെയ്യണ്ട, പക്ഷെ അപമാനിക്കാതിരിക്കുക. ഇത്രമാത്രം ഈ മൂന്നാണുങ്ങളോട് ചേർന്നിട്ട് ഇങ്ങനെ സ്ത്രീകളോട് പെരുമാറുന്നത് ഇവരേത് രീതിയിലാണ് ഇങ്ങനെ അവിടെ നിന്നുകൊണ്ട് ചെയ്യുന്നതെന്ന് മനസ്സിലാവുന്നില്ല. ഇത്രയും വലിയൊരു പ്ലാറ്റ്ഫോമിലൊക്കെ വന്നിട്ട് ജനങ്ങൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. എത്ര ചെറിയ കുട്ടികളാണിത് കാണുന്നത്. അവരുടെയൊക്കെ മനസ്സിൽ നാളെ ബിഗ് ബോസിൽ പോകണമെന്നുള്ള ആഗ്രഹം കാണും. അപ്പോൾ അവർ വിചാരിക്കുന്നത് ഇങ്ങനെയൊക്കെ കാണിച്ചാൽ മാത്രമായിരിക്കും നമുക്കവിടെ പിടിച്ച് നിൽക്കാൻ പറ്റുന്നത്. ഇവരൊക്കെ 84 ദിവസവും 85 ദിവസമൊക്കെ ആയി അവിടെ പിടിച്ചു നിന്നത് ഇവർ മുന്നേ തന്നെ ചെയ്തു വെച്ച കാര്യങ്ങൾ മാത്രം ഉണ്ടായിട്ടായിരിക്കും എന്നവർ തെറ്റായിട്ട് ചിന്തിച്ചാലോ? ഒരു ചോദ്യമാണ്, ചിന്തിച്ചാലോ? ഇവരെന്തിനാണ് ഇങ്ങനെ ചെയ്യുന്നതെന്ന് മനസ്സിലാവുന്നില്ല. ഈ സംസാരിക്കുന്നതിനൊക്കെ ഒരു പരിധിയില്ലേ, അല്ലെങ്കിൽ വഴക്കിടുന്നതിനൊരു പരിധിയില്ലേ? ഒരു എൻ്റർടൈൻമെൻറ്റ് ഷോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിങ്ങനെ തല്ലും ബഹളമായിട്ട് പ്രശ്നങ്ങളായിട്ട് മാറ്റിയിട്ട് അതിനകത്ത് എന്താ രസമുള്ള ആൾക്കാർ കാണാൻ വേണ്ടി? ഇതിപ്പം എപ്പോൾ തുറന്നാലും ബിഗ് ബോസിനകത്ത് ലൈവിൽ ഇത് തന്നെ നടക്കുന്നത്.